എല്ലാ സൃഷ്ടികളുടെയും അടിസ്ഥാനം ശബ്ദത്തിനും പ്രാണനുമിടയിലെ ആന്തരിക ബന്ധമാണ്. സൃഷ്ടിയുടെ തുടക്കത്തിൽ ബോധത്തിന്റെ സുഷുപ്താവസ്ഥയിൽ ഒരാദ്യ ചലനമുണ്ടായപ്പോൾ മഹാപ്രാണൻ ഉണർന്നു. അതോടൊപ്പം ആദ്യ ശബ്ദവും ജനിച്ചു. അത് ഓം ആയിരുന്നു. ഈ അതീന്ദ്രിയ ശബ്ദത്തെയാണ് നാദമെന്ന് വിളിക്കുന്നത്. നാദത്തിൽ നിന്നാണ് കാലം, സ്ഥലം, വസ്തു, സമയമെന്നിങ്ങനെ മുഴുവൻ പ്രപഞ്ചവും ഉത്ഭവിച്ചത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇത് ബിഗ് ബാങ് സിദ്ധാന്തത്തോട് വളരെ സാമ്യമുള്ളതാണ്. ദേവിമാഹാത്മ്യത്തിലും പറയുന്നു, സകല ശബ്ദമായ കില തേ തനു, അതായത് ശക്തി ശബ്ദത്തിന്റെ രൂപത്തിലാണ് ആദ്യമായി പ്രകടമാകുന്നത്. ബൈബിളിലും ഇതേ ആശയമുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടൊപ്പമുണ്ടായിരുന്നു. അതായത് ആദ്യ രൂപം ശബ്ദമായിരുന്നു. പ്രാണൻ അതാണ് ആ ശബ്ദം പ്രകടമാകാൻ വഴിയൊരുക്കിയത്. ഇതിനാലാണ് യോഗശാസ്ത്രത്തിൽ ശബ്ദം, പ്രത്യേകിച്ച് മന്ത്രങ്ങൾ, പ്രാണശക്തി ഉണർത്താനുള്ള പ്രധാന മാർഗം. മന്ത്രങ്ങൾ എന്താണ്? മന്ത്രങ്ങൾ സാധാരണ വാക്കുകളല്ല, അവ പ്രപഞ്ചത്തിലെ ശബ്ദ വൈബ്രേഷനുകളാണ്. യോഗികൾ ഗഹനധ്യാനത്തിലൂടെ ആത്മാവിന്റെ ഉറവിടം കണ്ടെത്തിയപ്പോൾ, ശാരീരിക തലത്തിനപ്പുറം ചെല്ലുമ്പോൾ അവർ കേട്ട ശബ്ദങ്ങളാണ് മന്ത്രങ്ങൾ. ഈ ശബ്ദങ്ങൾ മനുഷ്യന്റെ ഓരോ മനോനിലകളെയും ചക്രങ്ങളെയും സ്പന്ദിപ്പിക്കുകയും ഉണർത്തുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഓം ആജ്ഞാചക്രം, ഹം വിശുദ്ധി, യം അനാഹത, രം മണിപുര, വം സ്വാധിഷ്ഠാന, ലം മൂലാധാര. ഓരോ ശബ്ദവും അതത് ചക്രത്തിലെ പ്രത്യേക ഊർജ്ജകേന്ദ്രത്തെ ഉണർത്തുന്നു. മന്ത്രങ്ങളുടെ പ്രവർത്തനം. ഒരു നീണ്ട കയറിന്റെ ഒരറ്റം കുലുക്കുമ്പോൾ തിരമാലകൾ മറ്റേ അറ്റത്തേക്കെത്തുന്നതുപോലെ ഒരു പ്രത്യേക ശബ്ദം, മന്ത്രം തുടർച്ചയായി ജപിക്കുമ്പോൾ അവയുടെ വൈബ്രേഷൻ ചക്രങ്ങളിലെത്തി ഉണർത്തുന്നു. ഇതാണ് മന്ത്രങ്ങളുടെ യഥാർത്ഥ ശാസ്ത്രീയ പ്രവർത്തനം. മന്ത്രങ്ങളുടെ രൂപീകരണം. യോഗികൾ ചില ശബ്ദങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു പ്രത്യേക ബോധാവസ്ഥ സൃഷ്ടിക്കാൻ മന്ത്രങ്ങൾ രൂപപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ഉദ്ഭവിച്ചവയാണ് ഓം നമഃശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ മഹാമന്ത്രങ്ങൾ. മന്ത്രങ്ങൾക്ക് രണ്ടു പ്രധാന ഗുണങ്ങളുണ്ട്: വർണ്ണം, നിറം, അക്ഷരം, രൂപം. സംസ്കൃതത്തിലെ ഓരോ അക്ഷരമും അക്ഷരമെന്ന് വിളിക്കുന്നത് കാരണം അതൊരിക്കൽ ഉച്ചരിക്കപ്പെട്ടാൽ ആ ശബ്ദം ശാശ്വതമായി അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. ഒരു മന്ത്രത്തിന്റെ ഘടകങ്ങൾ. ഓരോ മന്ത്രത്തിനും 6 ഘടകങ്ങളുണ്ട്. 1. ഋഷി, അതായത് അതാദ്യമായി അനുഭവിച്ചും ലോകത്തിന് നൽകിയ മഹർഷി. ഉദാഹരണത്തിന് ഗായത്രി മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്ര മഹർഷിയാണ്. 2. ഛന്ദസ്, മീറ്റർ അല്ലെങ്കിൽ താളം. 3. ദേവത, അതിനോടൊപ്പം ബന്ധപ്പെട്ട അധിപത്യ ദേവത. 4. ബീജം, വിത്ത്, മന്ത്രത്തിന്റെ ആത്മാവ്. 5. ശക്തി, അതിന്റെ പ്രത്യേക ഊർജം. 6. കീലകം, മന്ത്രത്തിലെ മറഞ്ഞിരിക്കുന്ന ശക്തിയെ തുറക്കാനുള്ള പിൻകോഡ്. മന്ത്രജപം ദീർഘകാലം തുടർന്നാൽ ഈ കീലകം തുറന്ന് മന്ത്രത്തിന്റെ ചൈതന്യം തെളിഞ്ഞുവരും. തെറ്റിദ്ധാരണകളും യാഥാർത്ഥ്യവും. മിക്കവരും മന്ത്രങ്ങളുടെ ശക്തി മനസ്സിലാക്കുന്നില്ല. പലരും ഇഷ്ടമുള്ള പേരുകൾ ചേർത്ത് മന്ത്രമാക്കി ജപിക്കുന്നു. പക്ഷേ അത് യഥാർത്ഥ മന്ത്രമല്ല, അത് വെറും വികാരഭരിതമായ ശബ്ദം മാത്രമാണ്.
മന്ത്രത്തിന്റെ ശക്തി ലഭിക്കാൻ ഒരു മന്ത്രഗുരുവിൽ നിന്നും ദീക്ഷ നിർബന്ധമാണ്. ഒരു പുസ്തകത്തിൽ കണ്ടോ ആരുടെയോ പേരെടുത്തോ ജപിച്ചതുകൊണ്ട് മന്ത്രത്തിന്റെ യഥാർത്ഥ ശക്തി ലഭിക്കില്ല. മന്ത്രം ഒരു ശബ്ദമാത്രമല്ല, അത് പ്രാണനെയും ബോധത്തെയും ആഴത്തിലുണർത്തുന്ന ഒരു ദൈവീക ഉപകരണമാണ്. ശ്രദ്ധയോടെയും ദീക്ഷയോടെയും ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തോടെയും മാത്രമേ ഒരു മന്ത്രത്തിന്റെ യഥാർത്ഥ ശക്തി അനുഭവിക്കാൻ സാധിക്കൂ. പുണ്യാത്മാക്കളെ, വിലപ്പെട്ട സമയത്തിന് നന്ദി. ഇത്തരം ആത്മീകമായ അറിവുകൾ കൂടുതലറിയാൻ ഞമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.